നമുക്കിന്ന് നല്ല അടിപൊളി ഒരു വഴുതനങ്ങ കറി ഉണ്ടാക്കാം കേട്ടോ. ഇത് ചോറിനും ചപ്പാത്തിക്കും ബെസ്റ്റാണ്. അപ്പം ഇത് ഇതാ വഴുതനങ്ങ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. കത്തിരിക്ക ആയിരുന്നാലും നമുക്ക് ഉപയോഗിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് സവോള എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി അരിഞ്ഞതുണ്ട്, സവോ ഇത് നല്ല പഴുത്ത തക്കാളിയുണ്ട്, പിന്നെ നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞിട്ടില്ല കേട്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് ചോറിന് ചപ്പാത്തിക്ക് ഒന്നും കൂടെ ചപ്പാത്തിക്കാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമുക്കിന്ന് ഉണ്ടാക്കി നോക്കാം. നമ്മൾ പാൻ വെച്ചു, എണ്ണ ഒഴിച്ചു, ഇതാ കടുകിടുന്നു. വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. വെജിറ്റബിൾ ഓയിലും ചെയ്യാം. ആ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി ഇടുവാണ്. ഇഞ്ചി ഒന്ന് ചതച്ചിട്ടിടുമ്പോൾ ഒന്നും കൂടെ ഒരു ടേസ്റ്റാണ്. അതിനൊപ്പം തന്നെ നമുക്ക് വെളുത്തുള്ളിയും കൂടെ ചേർക്കാം. അപ്പോൾ നമ്മൾ വറ്റൽമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ആ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് സവാള ഇടാം. സവാള ഒന്ന് വഴന്ന് വരാൻ നമുക്ക് ലേശം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. സവാള വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതൊരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതൊരു രണ്ട് ടീസ്പൂൺ രണ്ട് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി. അത് നമ്മൾ എടുക്കുന്ന ഈ പിന്നെ വെജിറ്റബിൾസിൻ്റെ അനുസരിച്ച് വേണം നമ്മൾ പൊടികളൊക്കെ ചേർക്കാൻ വേണ്ടി കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു ഒരു ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർക്കുന്നു.
നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, ഒരു ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. വഴുതനയും തക്കാളിയും കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മളാദ്യം കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് വഴുതനങ്ങ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ചു വെക്കാം. ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഒന്ന് നമ്മുടെ ഈ തക്കാളി ഒന്ന് വെന്ത് വന്ന് സവോളയും നമ്മൾ ചേർത്തിട്ടുള്ള വഴുതനയും ഒന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ചെറു തീയിൽ ഒന്ന് അടച്ചു വയ്ക്കാം. നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, ഒന്ന് വെന്തും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മൾ പിന്നെ വഴുതനങ്ങ ഈ നീളത്തിൽ തന്നെ അരിയണമെന്നില്ല, അല്ലാതെ ആയിട്ടും വട്ടത്തിലായിട്ടും ഒക്കെ അരിഞ്ഞിടാം കേട്ടോ. അപ്പം ഇതിലേക്ക് നമ്മൾ ഒരു ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർക്കുക. പിന്നെ ഒന്നും കൂടെ നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉലുവാപ്പൊടി കൂടി ചേർക്കുവാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ എരിവും ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് പഞ്ചസാരയും കൂടെ ചേർക്കുകയാണ്. ഒരു നുള്ള് മാത്രം കേട്ടോ. അപ്പോഴാണ് ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഒരു റെഡിയാവുന്നത്, നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം നമ്മുടെ വഴുതനങ്ങ മസാലയെന്നും പറയാം, റോസ്റ്റെന്നും പറയാം കേട്ടോ. ഇതൊരു റോസ്റ്റ് പോലെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ വഴുതനങ്ങ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു വേറെ പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. ഈ കറിവേപ്പില കൂടി ഒന്ന് ഒന്ന് ഇങ്ങനെ വിതറിയിട്ടിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് നമ്മൾ കഴിക്കാൻ നേരത്തെ എടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് കറിയല്ല, ഇതൊരു റോസ്റ്റാണ്, വഴുതനങ്ങ റോസ്റ്റ് കേട്ടോ. അപ്പം ചപ്പാത്തിക്കും ചോറിനും ഒക്കെ ബെസ്റ്റാണ്. ഒന്നും കൂടെ ചപ്പാത്തിക്ക് നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നമുക്കിനി അടുത്തൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.